അങ്ങനെ ഫൈനൽ ഫൈവില് ഇവരഞ്ചു പേരാണ് എത്തിയേക്കുന്നത്. biggboss പറഞ്ഞിട്ട് 1 ഡേ 2 ഗോയുടെ പുറകിൽ വന്ന് ഇവരഞ്ചു പേര് നിന്നിട്ട് biggboss കുറേ കാര്യങ്ങൾ ഇവരോട് സംസാരിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞത് ഇങ്ങനെയാണ്: biggbossmalayalm season 7 Jio Hotstar വഴി നിങ്ങളുടെ എല്ലാ കളികളും നിങ്ങളുടെ തമാശകളും നിങ്ങളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും എല്ലാം തന്നെ 24 മണിക്കൂറും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തുടക്കം മുതൽ ഈ ഒരു നിമിഷം വരെ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നു. ടിവിയിലെ എപ്പിസോഡ് വെറും 1.5 മണിക്കൂർ മാത്രമേ ഇവർക്ക് അതിനെ ബിഗ് ബോസിലെ കാര്യങ്ങൾ അതിനകത്ത് ഇടാൻ കാണിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പക്ഷേ 24x7 കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എപ്പിസോഡിൽ കാണിക്കാത്ത പല കാര്യങ്ങളും ഇവരുടെ കളികളും തമാശകളും പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം തന്നെ അതിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അതിൽ പല കാര്യങ്ങളും അത് സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമായി മാറുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയും biggboss ഇവരോട് പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു മികച്ച കാഴ്ച വിരുന്നൊരുക്കാൻ സാധിച്ചതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഇനി ഫിനാലെ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ biggboss ഇവരോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവരിൽ ആര് ജയിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷെ ആര് ജയിച്ചാലും കുഴപ്പമില്ല. എല്ലാവരും അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ വരെ എത്തിയത്, അല്ലേ?